മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂരേക്ക് പോകുന്ന വഴിക്ക് സുനി പെറ്റ്സ് എന്നും പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമാണത്. ഒരുപാട് ബേഡ്സ് ഉണ്ട്, പല ടൈപ്പ് ബേഡ്സ് ഉണ്ട് അവിടെ. പിന്നെ ഇഗ്വാനോ, പിന്നെ അങ്ങനെ എന്താ പറയുക, പൈത്തൺ പോലത്തെ സ്നേക്കുകൾ. പക്ഷെ നമുക്ക് ഓരോ ഫിഷ് തെറാപ്പി ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഈ പെറ്റ്സിനെ കയ്യിലെടുക്കണമെങ്കിലോ ഫീഡ് ചെയ്യണം, ഹാൻഡ് ഫീഡൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഓരോ ചെറിയ ചെറിയ പാക്കേജ് ഉണ്ട്. ചെറിയ എമൗണ്ടേ ഉള്ളൂ. പെർ ഹെഡ് അറുപത് രൂപ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പണ്ട് മുതലേ ഈ ബേഡ്സിനെ പെറ്റ്സിനെയൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഞാനത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. എവിടെ കിട്ടിയാലും ഞാൻ കയറി പിടിക്കുക, അല്ലെങ്കിൽ വളർത്താനാണെങ്കിൽ പിടിച്ചുകൊണ്ട് വരികയും പിന്നെ അതിനൊക്കെ വീട്ടിൽ നിന്ന് വഴക്ക് കേൾക്കും, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ പണ്ട് മുതലേ എനിക്ക് അങ്ങനെ ഒരു ഭ്രാന്തുള്ളതുകൊണ്ട് തന്നെ ഞാനത് കയറി ആ സ്ഥാപനത്തിലേക്ക്. കുറേ ആയി ഞാൻ ആ ഒരു ബോർഡൊന്നുമല്ല, വണ്ടിയിൽ പോകുമ്പോൾ കുറേ ബേഡ്സിൻ്റെ സൗണ്ട് കേൾക്കാമായിരുന്നു. പിന്നെ പുറത്തൊരു വലിയൊരു കേജ്, അതിനകത്ത് പല ടൈപ്പ് പ്രാവുകളും പിന്നെ ഫിഞ്ചസൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം കരുതി അത് വല്ല ഷോപ്പോ അല്ലെങ്കിൽ വല്ല ഹോട്ടലോ അങ്ങനെ ആയിരിക്കും. കാര്യം ജസ്റ്റ് വണ്ടിയിലിങ്ങനെ പാസ് ചെയ്യുമ്പോൾ സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ. തിരിഞ്ഞു നോക്കുമ്പോൾ അത് കഴിഞ്ഞിരിക്കും, പക്ഷേ കേജ് കാണാം. പിന്നെ ഒരു വലിയൊരു വീടുമാണ്. ഇത് വല്ല ഷോപ്പോ വല്ലതും ആണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നീട് ഈ കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്നിനാണ് ഞാനും അളിയനും കൂടെ ആ വഴിക്ക് ഒന്നുകൂടെ പോകേണ്ടി വന്നത്. അപ്പോൾ പോന്ന് തിരിച്ച് റിട്ടേൺ വന്നപ്പോഴാണ് ഞാൻ അവനോട് പറഞ്ഞു, എടാ നമുക്കൊന്ന് കയറി നോക്കിയാലോ. അവൻ പറഞ്ഞു, ഓക്കെ അളിയാ നമുക്ക് കയറാം. അങ്ങനെ ഞാൻ കയറി അവിടുത്തെ ഒരു ചേച്ചീനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, എൻട്രി ഫീസൊന്നുമില്ല, പക്ഷേ നമുക്ക് ഓരോ പാക്കേജുകളുണ്ട്, അതിനനുസരിച്ച് നമുക്ക് ഫീഡ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനത്തെ ഓരോ പാക്കേജുകളാണ്. ശരിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാര്യം എനിക്ക് പണ്ട് മുതലേ ഈ പെറ്റ്സിനോട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് സൺകോണൂറിനെ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കളറും അതിനെ ഞാൻ പിടിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തോന്നി, പിടിച്ചു. കുറേ കൊത്തുകൊണ്ടു, പക്ഷേ വേദനിച്ചിട്ടില്ല. ഒരു രസം. ഇതിങ്ങനെ തോളത്തൊക്കെ വന്നിരുന്ന് നമ്മളെ ചെവിയൊക്കെ കടിച്ച് അത്യാവശ്യം വേർത്തായിരുന്നു. വെയിലത്താണ് ഞങ്ങൾ പോയി വന്നത്. അപ്പോൾ അതിൻ്റെ ഈ വേർപ്പിൻ്റെയൊക്കെ ചെറിയ ചെറിയ തുള്ളികൾ ആണല്ലോ, അപ്പോൾ അതിങ്ങനെ നക്കിയെടുക്കും. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഇക്കിളി ഫീൽ ചെയ്യും. അങ്ങനെ ഞാൻ കയറിയ ആ ഒരു കേജ്, കേജല്ല ഒരു വീടാണത്, ഒരു വാടകയ്ക്കെടുത്ത വീട്. അതിനകത്ത് ഒരു സൈഡിലോട്ട് നെറ്റൊക്കെ അടിച്ച് ഒരു കേജ് പോലെ ആക്കിയതാണ്. രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇഗ്വാനോ ഉണ്ടായിരുന്നു, ഫിഷ് തെറാപ്പി, പിന്നെ ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്. അതിനെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ശാന്തനാണ്. നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മളോടിങ്ങനെ തൊടാൻ വേണ്ടിയുള്ള ആക്ഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ച് അതിങ്ങനെ തല കുനിച്ച് തന്നു. അപ്പോൾ ഞാൻ മെല്ലെ ഒരു വിരലുകൊണ്ട് തൊട്ടപ്പോഴത്തേക്ക് നന്നായിട്ട് തലയൊക്കെ ഇങ്ങനെ കുനിച്ച് നമ്മുടെ കേജിനോട് ചേർന്ന് അങ്ങിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അതിന്. പിന്നെ കൊക്കറ്റയിലൊക്കെ ഉണ്ടായിരുന്നു, അതെനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പണ്ട് എനിക്ക് ആ ഒരു ബേർഡിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്കിഷ്ടപ്പെടാത്തത്. ഞാൻ കയ്യിലൊക്കെ പിടിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അതിന് ഷോർട്സിന് ഇടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ലിയയുടെ വേറെ ഒരു ഇനമായതുകൊണ്ട് തന്നെ ഈ ഒരു കളറിനോടും എനിക്ക് താല്പര്യം തോന്നി. ഈ പൈനാപ്പിൾ കൊണൂറിൻ്റെ ആ ഒരു കളറിനോടും. മേടിക്കണം ഇനി ലിയക്കൊരു കൂട്ടായിട്ട് ഒരെണ്ണം മേടിച്ച് വെക്കണം. അതിന് ഡി എൻ എക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മെയിലാണോ ഫീമെയിലാണോ എന്ന് ആദ്യം ഒന്ന് കൺഫേം ചെയ്യണം. എന്നിട്ട് വേണം എനിക്കൊരു തുണേനെ മേടിച്ചിട്ട് കൊടുക്കാൻ. ഒരുപാട് നല്ല വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, അത് പോസിറ്റീവ് ആണെങ്കിലും ശരി നെഗറ്റീവ് ആണെങ്കിലും ശരി, നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് വേണം ഞങ്ങൾക്ക് ചാനലിൽ ഇനി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ. കാര്യം വീഡിയോസ് കാണുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.
ഓക്കെ.